വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് ഏത് ജിമ്മിൽ ജോയിൻ ചെയ്യാം എന്നുള്ളതാണ്. ഒരുപാട് പേര് ജിമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം വർക്കൗട്ട് നിർത്താറുണ്ട്. ഇതിന്റെ വൺ ഓഫ് the reason എന്ന് പറയുന്നത് നമ്മൾ ചൂസ് ചെയ്യുന്ന ജിമ്മ് നല്ലതല്ല അതുകൊണ്ടാണ്. കാരണം ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ അവിടെ, അല്ലെങ്കിൽ നമ്മുടെ മൂഡ് കളയാനായിട്ടും ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. നമ്മൾ കഷ്ടപ്പെട്ട് ഇല്ലാത്ത മോട്ടിവേഷൻ ഉണ്ടാക്കിയിട്ടായിരിക്കും ജിമ്മിൽ പോകുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു റൈറ്റ് Gym നമുക്ക് ചൂസ് ചെയ്യാം. First one, ലൊക്കേഷൻ. നമുക്ക് പെട്ടെന്ന് എത്തിപ്പെട്ട് വർക്കൗട്ട് ചെയ്യാൻ കൺവീനിയന്റ് ആയിട്ടുള്ള ലൊക്കേഷൻ വേണം നമ്മൾ ജിമ്മിന് വേണ്ടി ചൂസ് ചെയ്യാനായിട്ട്. അതൊന്നെങ്കിൽ നിങ്ങൾ വീടിന്റെ അടുത്തുള്ള ഒരു ലൊക്കേഷൻ ആയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിന്റെ അടുത്തുള്ള ഒരു ലൊക്കേഷൻ ആയിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ ഡെയിലി വന്ന് വർക്കൗട്ട് ചെയ്ത് പോകാൻ പറ്റുക എന്നുള്ള സ്ഥലം നോക്കി അവിടെ വേണം ലൊക്കേഷൻ ഫിക്സ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ദൂരെയുള്ള ജിമ്മാണ് ചൂസ് ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളുടെ വർക്കിന്റെ ക്ഷീണം അല്ലെങ്കിൽ വർക്കിന്റെ ടയേർഡ്നെസ് കാരണം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഒരു ദിവസം മുടങ്ങാം, ചിലപ്പോൾ അത് രണ്ട് ദിവസമാവും, പിന്നെ മൂന്ന് ദിവസമാവും, പിന്നെ അങ്ങനെ അങ്ങനെ ആ വർക്കൗട്ട് അങ്ങനെ നിൽക്കാം. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമുക്ക് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനൊന്നും പറ്റില്ല. നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും ഒരു മോട്ടിവേഷനൊക്കെ എടുത്ത് കഷ്ടപ്പെട്ടായിരിക്കും ജിമ്മിൽ ജോയിൻ ചെയ്യുന്നുണ്ടാവുക. അത് ചിലപ്പോൾ ദൂരെയുള്ള ഒരു ജിമ്മായിരിക്കാം. അപ്പൊ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ മോട്ടിവേഷൻ ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തുള്ള ജിമ്മാണെങ്കിൽ നമുക്ക് എങ്ങനെയും അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കൗട്ട് നടക്കും. ഇത് അകലെയാണെങ്കിൽ ചിലപ്പോൾ പോസ്റ്റ്പോൺ ചെയ്യും, അങ്ങനെ ആ ഒരു ഷെഡ്യൂൾ അങ്ങ് തകരും. സോ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ജിമ്മ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി പോയി വന്ന് വർക്കൗട്ട് ചെയ്യാൻ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ വേണം ചൂസ് ചെയ്യാനായിട്ട്. Second one, hours of operation. നമ്മൾ ചൂസ് ചെയ്ത ജിമ്മിന്റെ വർക്കിംഗ് ഹവേഴ്സ് നമ്മളുടെ ഡെയിലി ഷെഡ്യൂളിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ടൈമുമായിട്ട് മാച്ച് ആണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ആ ടൈമിൽ റഷ് കുറവാണെന്നും ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ചുരുക്കം ചില ജിമ്മുകളിൽ ലേഡീസിനൊരു ടൈം, അതുപോലെ തന്നെ ജെൻസിനൊരു ടൈം, ഇങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആ ഒരു ടൈമിൽ ഈ Gym അവൈലബിൾ ആണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. Third one, equipments and faculties. നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് ആ ജിമ്മിലുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പലരുടെയും ഗോള് പലതായിരിക്കും. ഫോർ എക്സാമ്പിൾ മസിൽ ബിൽഡിംഗ് ഉണ്ടായിരിക്കാം, ഫാറ്റ് ലോസ് ഉണ്ടായിരിക്കാം, Fitness മെയിൻ്റനൻസ് ഉണ്ടായിരിക്കാം. നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള equipments ആ ജിമ്മിലുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ചില ജിമ്മുകൾക്ക് ഭയങ്കര വലുപ്പമായിരിക്കും, പക്ഷെ ഒരു ബേസ് ജിമ്മിന് വേണ്ട equipments പോലും ആ ജിമ്മിൽ ഉണ്ടാവില്ല. പക്ഷെ ഫീസ് ആണെങ്കിലോ ഭയങ്കര ഹൈ ആയിരിക്കും. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഒരു എ സി ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കും. എ സിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ റിസൾട്ട് ഒരിക്കലും എൻഹാൻസ് ആവാൻ പോകുന്നില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. സോ ഒരു ജിമ്മ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ മാത്രം ആവശ്യമായിട്ടുള്ള equipments ആ ജിമ്മിലുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. Fourth one, and maintenance.
നല്ലതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള Gym വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യാനായിട്ട്. കാരണം ഒരുപാട് വിവിധതരം ആളുകൾ വന്ന് വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അവരെല്ലാം സ്വെറ്റ് ആവുകയും ചെയ്യും. ഇതെല്ലാം നല്ലതുപോലെ നീറ്റായി ക്ലീൻ ചെയ്ത് വെക്കുന്ന Gym വേണം സെലക്ട് ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഡിസീസുകളും ഫംഗൽ ഇൻഫെക്ഷനും വരാനും ചാൻസസ് വളരെയധികം കൂടുതലാണ്. സോ നല്ലതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന Gym വേണം സെലക്ട് ചെയ്യാനായിട്ട്. Fifth one, trainers. ട്രെയിനേഴ്സിന്റെ സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസും നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ മാത്രം പാകത്തിലുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം പല ജിമ്മുകളിൽ ഇന്നും പ്രോപ്പർ സർട്ടിഫിക്കേഷൻ ഇല്ലാത്ത ആളുകളെയാണ് ട്രെയിനേഴ്സായിട്ട് വെച്ചിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ബോഡി ബിൽഡിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ആളുകളെ ട്രെയിനേഴ്സായിട്ട് വെക്കും അവരുടെ ശരീരം കണ്ടിട്ട്. അവർക്കാണെങ്കിൽ അവരുടെ ബോഡി ബിൽഡിംഗ് പ്രിപ്പറേഷൻ ടൈമിൽ അവർക്ക് അവരുടെ കോച്ച് നൽകിയിട്ടുള്ള നോളജ് അല്ലാതെ ഒരു സാധാരണ നോർമൽ ഒരു വ്യക്തിയെ എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാം, അവർക്ക് എങ്ങനെ ഡയറ്റ് പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ വർക്കൗട്ട് സ്കെഡ്യൂൾ ഡിസൈൻ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ ഉണ്ടായില്ല. സോ നല്ല സർട്ടിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ട്രെയിനേഴ്സ് അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അത് മാത്രമല്ല, നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ പാകത്തിലുള്ള ട്രെയിനേഴ്സ് ആണോ എന്നുള്ളതും ഉറപ്പുവരുത്തുക. Sixth one, safety and security. Workout ചെയ്യുക എന്നുള്ളത് കംപ്ലീറ്റ്ലി ഹൺഡ്രഡ് പെർസെന്റ് സേഫ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറികൾ സംഭവിക്കുകയാണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സേഫ്റ്റി എക്യുപ്മെന്റ്സും അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡും ഉള്ള ജിമ്മാണോ എന്ന് ഉറപ്പുവരുത്തുക. പ്രോപ്പർ ആയിട്ടുള്ള മെഡിക്കേഷൻസ്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ തിങ്സ് സ്റ്റോർ ചെയ്യാനുള്ള ലോക്കേഴ്സ്, നമ്മുടെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഡ്രസ്സിംഗ് റൂംസ്, നല്ല ടോയ്ലറ്റ്, ഇതെല്ലാം അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇതെല്ലാം നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.